ഞാൻ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്തൊരു ഫ്രൂട്ടാണ് ട്ടോ ഇത്. ഒരു ദിവസം ടൗണിൽ പോയപ്പോൾ ഷോപ്പിൽ ഇങ്ങനെ ഇരിക്കുന്ന കണ്ട എൻ്റെ ഒരു എക്സൈറ്റ്മെന്റിൽ വാങ്ങിയതാണ്. ഇതിന്റെ പേര് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞത് സാന്തോൾ എന്നാണ്. ടേസ്റ്റ് എന്താണെന്ന് ഞാൻ ആളോട് ചോദിച്ചില്ലായിരുന്നു. എനിക്ക് കിട്ടിയപ്പോൾ തന്നെ ഒരു നല്ല ലെമൺ യെല്ലോ കളറായിരുന്നു കേട്ടോ. നല്ലപോലെ പാകമായൊരു ഫ്രൂട്ടാണെന്ന് ഓർത്തിട്ടാണ് വാങ്ങിക്കാൻ തുടങ്ങിയത്. അപ്പം തന്നെ ആള് പറഞ്ഞായിരുന്നു ഇത് പതുക്കൊന്ന് ഞെങ്ങും, അപ്പോഴാണ് ഇത് പഴുത്തിട്ടുണ്ടെന്ന് മനസ്സിലാവാന്ന്. പക്ഷേ നമ്മുടെ ഫ്രൂട്ട് കല്ല് പോലെ തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കളറ് മാത്രം ചേഞ്ച് ആവുന്നുണ്ടായിരുന്നു. ഞാൻ ഇനി ഓർത്ത് എങ്ങാനും ചീഞ്ഞാലോ എന്ന് ഓർത്തിട്ട് ഞാൻ എടുത്ത് മുറിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നു ആ യെല്ലോ കളറിൽ തന്നെയാണ് ഇത് മുറിച്ച് കഴിക്കേണ്ട സമയം എന്ന്. ഇതിൻ്റെ ഉള്ളിൽ ഒരു സീഡുണ്ട്. ആ സീഡിന് ചുറ്റുമായിട്ട് പൾപ്പുണ്ട് കേട്ടോ. അത് നമുക്ക് കഴിക്കാം, അല്ലാതെ മുറിച്ചും കഴിക്കാം കേട്ടോ. അമ്മയുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസിൽ നിന്ന് മനസ്സിലാവും ഇതിന് നല്ല പുളിയാണ്, ചെറിയ ഒരു മധുരം ഉണ്ട് കേട്ടോ. ഇതിന് കിലോ 200 സംതിങ് ആണ് വരുന്നത്. ഒന്നേ ഞാൻ വാങ്ങിയുള്ളായിരുന്നു. പിന്നെ ഇത്രയും വില കൊടുത്ത് ഈ ഫ്രൂട്ട് ഞാനിനി വാങ്ങുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണേ.